കേൾക്കാത്ത കഥ മൂന്ന്. ഒരു ഇമെയിൽ I D. വെറും ഒരു ഇമെയിൽ I ഡിയാണ് ഈ കഥയിലെ വില്ലനോ നായകനോ ഒക്കെ ആയി വരുന്നത്. നിസ്സാരമായെന്ന് തോന്നിയേക്കാം, പക്ഷേ ഈ കഥ കേൾക്കുന്നവർക്ക് എല്ലാവർക്കും ഇമെയിൽ I D ഉണ്ടാവും എന്നെനിക്ക് ഉറപ്പാണ്. എന്നാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ലോകത്ത് ഇമെയിൽ I D ഇല്ലാത്ത ആൾക്കാരായിരിക്കും കൂടുതൽ. അറിയില്ല, മിക്കവാറും അങ്ങനെ ആവാനാ സാധ്യത. ശരിക്കും ഇമെയിൽ I D ഉണ്ടായിരുന്നതാണോ അതോ ഇല്ലാതിരിക്കുന്നതാണോ നല്ലത്? ഈ കഥ കേട്ടിട്ടൊന്ന് പറയാം.
തൊഴിൽ തേടി ഒരു മഹാനഗരത്തിലെത്തുന്ന ഒരു യുവാവ്. വേക്കൻസി ഇല്ല, എക്സ്പീരിയൻസ് ഇല്ല എന്ന് പറഞ്ഞ് എല്ലാ കമ്പനികളും അവനെ റിജക്റ്റ് ചെയ്യുന്നു. ഒടുവിൽ ഒരു കോർപ്പറേറ്റ് കമ്പനിയിൽ ഓഫീസ് ബോയ് ജോലിക്കായി സെലക്ഷൻ കിട്ടുന്നു. ജോയിനിങ് ഫോം ഫില്ല് ചെയ്യാൻ എച്ച് ആർ മാനേജർ അവനോട് ഇമെയിൽ I D ചോദിക്കുന്നു. ഒരു ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന അവന് ഇമെയിൽ I D ഇല്ലായിരുന്നു. ഇമെയിൽ I D ഇല്ല സാർ എന്ന് പറയുന്നു. അത് കേട്ടതും കണിശക്കാരനായ മാനേജർ പറയുന്നു, ഇമെയിൽ I D ഇല്ലെങ്കിൽ തനിക്കിവിടെ ജോലിയുമില്ല, പോയിക്കോളൂ. മറ്റൊരു മാർഗവുമില്ലാതെ നിരാശനായി അവൻ മടങ്ങാൻ തീരുമാനിക്കുന്നു. വഴിയെ അവൻ ഒരു പച്ചക്കറി മാർക്കറ്റിന് മുന്നിലൂടെ പോകുമ്പോൾ അവനൊരാശയം തോന്നുന്നു. ആകെ പോക്കറ്റിലുള്ള ആയിരം രൂപ കൊണ്ട് ഒരു കുട്ടയും കുറച്ച് പച്ചക്കറികളും വാങ്ങുന്നു. ഈ പച്ചക്കറികൾ അവൻ അടുത്തുള്ള തെരുവിൽ നടന്ന് വിൽക്കുന്നു. വൈകുന്നേരം അവന്റെ കയ്യിൽ ലാഭവും ചേർത്ത് രണ്ടായിരം രൂപ കിട്ടുന്നു. സന്തോഷവാനായി അവൻ അടുത്ത ദിവസവും ഇത് തുടരുന്നു. ദിവസങ്ങൾക്കുള്ളിൽ അവൻ ഒരു സൈക്കിൾ വാങ്ങി അതിൽ അവന്റെ കച്ചവടം കൂടുതൽ ലാഭം കൊയ്യുന്നു. വളരെ പെട്ടെന്ന് തന്നെ അവൻ വളർന്നൊരു വലിയ സൂപ്പർ മാർക്കറ്റിന് ഉടമയാകുന്നു. അവന്റെ സ്ഥാപനം വലുതായപ്പോൾ ഇൻഷുറൻസ് എടുക്കാനായി ഒരു ഇൻഷുറൻസ് ഏജന്റിനെ വിളിക്കുന്നു. ഇൻഷുറൻസ് ഏജന്റ് വന്ന് ഫോം ഫില്ല് ചെയ്യാൻ ആദ്യം ചോദിച്ചത്, സാർ ഇമെയിൽ I D പറയൂ. അത് കേട്ട് അവൻ ഒന്ന് ചിരിച്ചു. എന്നിട്ട് വളരെ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു, ക്ഷമിക്കണം, എനിക്ക് ഇമെയിൽ I D ഇല്ല. ഇത് കേട്ട ഏജന്റ് ഒന്ന് അതിശയിച്ച മുഖവുമായി അവനെ നോക്കി. അവൻ ഏജന്റിനോട് പറഞ്ഞു, ഇമെയിൽ I D ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ നിലയിലേക്ക് എത്തിയത്. അല്ലെങ്കിൽ അതാ ആ പുറത്ത് കാണുന്ന കമ്പനിയിൽ ഓഫീസ് ബോയായി ജോലി ചെയ്ത് ജീവിതം അവസാനിപ്പിച്ചേനെ. നമുക്കാർക്കും എല്ലാം ഉണ്ടാവണമെന്നില്ല, കിട്ടണമെന്നില്ല. അതുകൊണ്ട് വരുന്ന നഷ്ടങ്ങളൊന്നും നഷ്ടമാകില്ല. നിങ്ങൾ അധ്വാനിക്കാൻ തയ്യാറായാൽ ദൈവം പല റിജക്ഷനും തരുന്നതും മറ്റു വലിയ സൗഭാഗ്യങ്ങളിലേക്കാണ്. നിങ്ങൾ പ്രയത്നിക്കാൻ തയ്യാറായാൽ ഇത് നിങ്ങളിലേക്ക് വന്നു ചേരും. പ്രയത്നിക്കാൻ തയ്യാറായാൽ മാത്രമേ ഇത് നിങ്ങളിലേക്ക് വന്നു ചേരൂ. അതില്ലാത്തത് കൊണ്ട് ഇത് കിട്ടിയില്ല, ഇതില്ലാത്തത് കൊണ്ട് അത് കിട്ടിയില്ല എന്ന് പറഞ്ഞ് സമയം കളയാതെ ശ്രദ്ധയോടെ മുന്നിലുള്ള അവസരങ്ങൾ ഉപയോഗിച്ച് പ്രയത്നിക്കാൻ തയ്യാറായാൽ നിങ്ങളെ തേടി വിജയം പിന്നാലെ വരും, തീർച്ച.